നിയമസഭ ഇന്നത്തെ ദിവസം കേരളത്തിലെ അടിസ്ഥാന ജനവിഭാഗത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം ചർച്ചാ വിഷയമാക്കി. പെൻഷൻ എന്ന് കിട്ടും, എന്ന് കിട്ടും, എന്ന് കിട്ടുമെന്നുള്ള വ്യാധിയും ആദിയുമായി ഓഫീസുകൾ കയറിയിറങ്ങിയ സാധാരണക്കാരായ മനുഷ്യർ, വൃദ്ധന്മാർ, വൃദ്ധകൾ, മാതാപിതാക്കൾ, പെൻഷൻ കിട്ടാതെ എങ്ങനെ ജീവിതം മുന്നോട്ട് പോകും? കാലിൽ നീര് വന്ന ഭാഗത്തൊരു കുഴമ്പ് വാങ്ങണമെങ്കിൽ, ആയുർവേദ കോളേജിൽ പോയി മരുന്ന് വാങ്ങണമെങ്കിൽ പൈസ എവിടെ, ബസ് കാശ് എവിടെ, എങ്ങനെ ജീവിക്കും എന്നുള്ള വിചാരം ഒരുപക്ഷെ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യാൻ പോയപ്പോൾ അത് LDFന്റെ പരാജയത്തിന് ഇടയാക്കിയ മാനസിക തീരുമാനങ്ങൾ ഒന്ന് ആയേക്കാം, ആയിരുന്നു എന്ന് തന്നെയാണ് CPIയുടെ ഭാഗത്തു നിന്ന് വന്ന വിമർശനവും. അതിൻ്റെ പശ്ചാത്തലത്തിൽ കൂടിയാണ് ഇന്ന് നിയമസഭയിൽ പെൻഷൻ വിതരണത്തിലെ അപാകതകളടക്കമുള്ള കാര്യങ്ങളെക്കുറിച്ചുള്ള ചർച്ച പ്രതിപക്ഷം മുന്നോട്ട് വച്ചത്. സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വിതരണത്തിൽ കുടിശ്ശികയുള്ളത് അടിയന്തര പ്രാധാന്യമുള്ള വിഷയമല്ല എന്നാണ് ധനമന്ത്രി നിയമസഭയിൽ പറഞ്ഞത്. തെരഞ്ഞെടുപ്പ് തോൽവിയിൽ നിന്ന് സർക്കാർ ഒന്നും പഠിച്ചില്ല എന്നാണ് അതിന് മറുപടിയായി PC Vishnunath MLA പരിഹസിക്കുകയും ചെയ്തത്. കുടിശ്ശികയുടെ കാര്യം സർക്കാർ കൈകാര്യം ചെയ്യുന്നത് കൗശലത്തോടെയാണ് എന്നാണ് പ്രതിപക്ഷ നേതാവ് കുറ്റപ്പെടുത്തിയിരിക്കുന്നത്. അടിയന്തര പ്രമേയത്തിന് സ്പീക്കർ അനുമതി നിഷേധിക്കുകയും ചെയ്തു. പ്രതിപക്ഷം സഭയിൽ നിന്ന് ഇറങ്ങിപ്പോയി.
6 മാസത്തെ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ കുടിശ്ശിക കാരണം ലക്ഷക്കണക്കിന് പേർ ദുരിതത്തിലാണെന്ന് പ്രതിപക്ഷം ചൂണ്ടിക്കാട്ടി. സഭ നിർത്തിവെച്ച് വിഷയം ചർച്ച ചെയ്യണമെന്നാവശ്യപ്പെട്ട് PC Vishnunath MLA അടിയന്തര പ്രമേയ നോട്ടീസ് നൽകിയത്. എന്നാൽ വിഷയം അടിയന്തര പ്രാധാന്യമുള്ളതല്ലെന്നാണ് ധനമന്ത്രി KN ബാലഗോപാലിന്റെ വാദം. അതേസമയം കുടിശ്ശികയുള്ള കാര്യം മന്ത്രി തുറന്നു സമ്മതിച്ചു.
പ്രതിപക്ഷം ഇക്കാര്യം പറയുന്ന ഒരു വിഷയമെന്ന നിലയിൽ, അല്ലെങ്കിൽ ഇതിൻ്റെ പേരിൽ മുതലെടുപ്പ് നടത്താനായിട്ട് ശ്രമിക്കുന്നൊരു വിഷയമെന്ന നിലയിൽ ചില കാര്യങ്ങൾ പറയേണ്ടതുണ്ട്. അടിയന്തര സ്വഭാവമുള്ളൊരു വിഷയമായിട്ട് ഇതിവിടെ അവതരിപ്പിക്കേണ്ട ഒരു കാര്യമല്ല. സാമൂഹിക ക്ഷേമ പെൻഷൻ്റെ 4 ഗഡു കഴിഞ്ഞ 3 മാസത്തിനിടയിൽ വിതരണം ചെയ്തിട്ടുണ്ട്. 96 മാസം കൊണ്ട് ഇതിനകം വിതരണം ചെയ്തത് 109 മാസക്കാലത്തെ ക്ഷേമ പെൻഷനാണ്. സാർ, 5 മാസത്തെ പെൻഷൻ ഡ്യൂസ് ഉണ്ട്. അതിവിടെ നേരത്തെ പറഞ്ഞാണ്, 5 മാസക്കാലത്തെ പെൻഷൻ ഡ്യൂസ് ഉണ്ട്. പക്ഷേ ഈ പറഞ്ഞ ഈ മാസം തന്നെ ഒരു ഗഡുവും കൂടി കൊടുക്കുകയാണ് സാർ.
തെരഞ്ഞെടുപ്പിൽ നിന്ന് തോൽവി നേരിട്ട സർക്കാർ ഒരു പാഠവും പഠിച്ചില്ല എന്നതിന് തെളിവാണ് ധനമന്ത്രിയുടെ പ്രതികരണമെന്ന് PC Vishnunath പരിഹസിച്ചു. പാവങ്ങൾക്ക് പെൻഷൻ കൊടുക്കാനാണെന്ന് പറഞ്ഞ് സംസ്ഥാനത്തെ എല്ലാ നികുതിയും കൂട്ടി, എന്നിട്ടും പെൻഷൻ മാത്രം നൽകുന്നില്ലെന്നും കുറ്റപ്പെടുത്തി.
കേരളത്തിലെ പാവപ്പെട്ടവന്റെ സാമൂഹ്യ പെൻഷൻ 6 മാസം കുടിശ്ശികയായത് അടിയന്തര പ്രാധാന്യമുള്ള ഒരു വിഷയമല്ല, ചർച്ച ചെയ്യേണ്ടതില്ല എന്ന് പറയുമ്പോൾ തന്നെ ഈ തെരഞ്ഞെടുപ്പിൽ നിന്നും ഈ സർക്കാർ ഒരു പാഠവും പഠിക്കുന്നില്ല എന്നാണ് മനസ്സിലാകേണ്ടത്. 2 പെൻഷൻ കിട്ടിക്കൊണ്ടിരുന്നവർക്ക് ഇപ്പോ ഒരു പെൻഷൻ പോലും കിട്ടാത്ത സ്ഥിതിയാണ് സാർ. സാർ, അതുകൊണ്ട് നിങ്ങൾ എന്തുകൊണ്ട് പരാജയപ്പെട്ടു എന്നറിയാൻ സാർ ഈ 3 ദിവസത്തെ സംസ്ഥാന കമ്മിറ്റിയും 2 ദിവസത്തെ സെക്രട്ടേറിയറ്റ് ഒന്നും വേണ്ട സാർ. ഒരു നിർമ്മാണ തൊഴിലാളിയെ കണ്ടിട്ട് ചോദിച്ചാൽ മതി, എന്തുകൊണ്ടാണ് ഞങ്ങളുടെ മുന്നണി ഈ തെരഞ്ഞെടുപ്പിൽ തോറ്റതെന്ന് ചോദിച്ചാൽ അവൻ പറഞ്ഞു വരും സാർ.
വളരെ കൗശലത്തോടെയാണ് പെൻഷൻ വിതരണത്തിൽ കുടിശ്ശികയുള്ള കാര്യം സർക്കാർ കൈകാര്യം ചെയ്യുന്നതെന്ന് പ്രതിപക്ഷ നേതാവ് VD Satheesan ആരോപിച്ചു. കുടിശ്ശിക തുക ഇനി ലഭിക്കില്ല എന്ന രീതിയിലാണ് സർക്കാർ പുറത്തിറക്കുന്ന ഉത്തരവുകളെന്നും VD Satheesan പറഞ്ഞു.
ഇപ്പൊ നിങ്ങൾ ഉറപ്പ് കൊടുത്തല്ലോ, 3 കൊല്ലം മുമ്പ് ഒരു ഉറപ്പ് കൊടുത്തല്ലോ. നിങ്ങൾ ജനങ്ങളോട് വോട്ട് ചോദിച്ചതാ ഉറപ്പ് കൊടുത്തിട്ടാ.
ഞങ്ങൾ വന്നാൽ 2500 ആക്കും. എന്നിട്ട് നിങ്ങൾ 2500 ആക്കിയോ?
Yes.
നിങ്ങൾ 2500 ആക്കിയോ? നിങ്ങളെ കൊണ്ട് പറ്റില്ല. 2500 പോയിട്ട് ഉള്ളത് കൊടുക്കാൻ പറ്റുന്നില്ല. നിങ്ങളുടെ കയ്യിൽ പണമില്ല, നിങ്ങൾക്കത് കൊടുക്കാൻ പറ്റില്ല. അതല്ലാതെ ആ വിഷയം ഞങ്ങളിവിടെ പറയും, ഇനിയും പറയും. കൊടുത്തില്ലെങ്കിൽ ഇനിയും ഞങ്ങൾ കൊണ്ടുവരും. ഞങ്ങളുടെ ജോലിയാണത്. അത് ഇതുപോലെ നിന്ന് പുറയിലിരുന്ന് ബഹളം വെച്ചാലൊന്നും ഞങ്ങളത് പറയാതിരിക്കില്ല. ഞങ്ങൾ പാവങ്ങൾക്ക് വേണ്ടിയിട്ടും സാധാരണക്കാർക്ക് വേണ്ടിയിട്ടും സംസാരിക്കും. അത് ഞങ്ങൾ ഇനിയും ആവർത്തിച്ചുകൊണ്ടിരിക്കും.
ധനമന്ത്രിയുടെ മറുപടിയുടെ അടിസ്ഥാനത്തിൽ സ്പീക്കർ അടിയന്തര പ്രമേയത്തിന് അനുമതി നിഷേധിച്ചു. പിന്നാലെ പ്രതിഷേധ സൂചകമായി പ്രതിപക്ഷം സഭയിൽ നിന്ന് ഇറങ്ങിപ്പോയി.
സർക്കാരിന്റെ നിഷേധാത്മകമായ സമീപനം, സാധാരണക്കാരോടുള്ള അവഗണന, ഇവരുടെ മുൻഗണനകളില്ലായ്മ, ഇവരിപ്പോഴും അത് തുടരുകയാണ് സാർ. അതിൽ ശക്തിയായി പ്രതിഷേധിച്ചുകൊണ്ട് ഞാനും എൻ്റെ പാർട്ടിയും വോക്കൗട്ട് ചെയ്യും.
Yes.
Kerala Vision News, Thiruvananthapuram.
പ്രതിപക്ഷത്തിന്റെ ഈ ഇറങ്ങിപ്പോക്കിൽ അവസാനിക്കേണ്ട വിഷയമല്ല ഇത് എന്ന് കേരള വിഷൻ ന്യൂസ് കരുതുന്നു. കേരളത്തിലെ പെൻഷൻ വിതരണം, കുടിശ്ശിക പ്രശ്നങ്ങളടക്കമുള്ള ഒരു ഭാഗത്ത് റേഷൻ വിതരണത്തിലെ ക്രമക്കേടുകൾ, അതുമായി ബന്ധപ്പെട്ട സാങ്കേതിക പ്രശ്നങ്ങൾ പരിഹരിക്കാതിരിക്കലുകൾ.